ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം പച്ചരി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് അരീൻ്റെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചരി തലേ ദിവസം തന്നെ വെള്ളത്തിലൊന്ന് കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ എണീറ്റിട്ട് അതൊന്ന് നല്ലോണം കഴുകിയിട്ട് മിക്സീൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറേശ്ശെ ഇട്ടിട്ടാണ് ഒന്ന് അരച്ചെടുക്കണത്. കുറച്ച് അരി മാത്രമാണെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല, വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും കൂടി ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു മാവുണ്ടെങ്കിൽ നമുക്ക് എത്ര അപ്പം വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ 2 പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് കിട്ടേണ്ടത്. നല്ല ലൂസ് ബാറ്റർ ആയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഓരോ കയ്യിൽ മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ കൈ കൊണ്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് അപ്പം കിട്ടുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അപ്പുറത്തും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ ദോശ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതുണ്ടാക്കാറ്. അധികം നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, വേഗം തന്നെ ആയിക്കിട്ടും. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള അപ്പം കൂടി ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് എല്ലാ കറികളും ഏകദേശം നല്ല കോമ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് മീൻ കറിയാണ് നല്ല ടേസ്റ്റ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ പുതുതായി കാണാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ ഇതുവരെ നിങ്ങളാരും ഇങ്ങനെ അപ്പം ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചട്നീൻ്റെ ഒപ്പം ഒരുവിധം എല്ലാ കറികളുടെ ഒപ്പം ഇത് മാച്ചാണ്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ടാറ്റാ.